നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് മിഷൻ LGS LDC 2024 10,000 previous year questions ആണ്. അപ്പം ഇന്നത്തെ മൂന്നാമത്തെ പാർട്ട് 3 ആണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആരാണ്? അത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മുക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായി പന്തളത്ത് മുക്കുത്തി സമരം നയിച്ചതാരാണ്? അത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അപ്പം PSC ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് PSC ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മുക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായി പന്തളത്ത് മുക്കുത്തി സമരം നയിച്ചതാരാണ്? അത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ഇനി ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ് ആരാണ്? അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ് ആരാണ്? അത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സമരത്തിന് നേതാവ് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആരാണ്? അതും ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. എന്താണ്? കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആറാട്ടുപുഴ വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷം ഏതാണ്? അത് 1874. ആറാട്ടുപുഴ വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷം എന്നാണ്? അത് 1874. ഇനി വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് പെരുമ്പള്ളി. എന്താണ്? പെരുമ്പള്ളി. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമ സ്ഥലം എന്നാണ്? പെരുമ്പള്ളി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച് PSC ചോദിച്ച ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മുക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായി പന്തളത്ത് മുക്കുത്തി സമരം നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷം ഏതാണ്? 1874. വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമ സ്ഥലം പെരുമ്പള്ളി. ഓക്കെ അല്ലേ? ഇപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, PSC ചോദിച്ച നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി മുകളിലേക്ക് വളരുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ ഏതാണ്? എന്താണ്? ഒരു മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി എങ്ങോട്ട് വളരും? മുകളിലോട്ട് വളരും അല്ലേ? അപ്പം മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി മുകളിലേക്ക് വളരുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോണാണ് ഓക്സിനുകൾ. എന്താണ്? ഓക്സിനുകളാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി മുകളിലേക്ക് വളരുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ ഓക്സിനുകളാണ്. ഇനി ആദ്യം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, PSC ചോദിച്ച നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആദ്യം കണ്ടുപിടിക്കപ്പെട്ട സസ്യ ഹോർമോൺ ഏതാണ്? അതും ഓക്സിൻ ആണ്. ആദ്യം കണ്ടുപിടിക്കപ്പെട്ട സസ്യ ഹോർമോണാണ് ഓക്സിൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി സസ്യങ്ങളുടെ അഗ്രഭാഗം വളരാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിൻ എന്നാണ്. സസ്യങ്ങളുടെ അഗ്രഭാഗം വളരാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിൻ. സസ്യങ്ങളിലെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്ന ഹോർമോൺ ഏതാണ്? അത് ഗിബറിലിനാണ്. സസ്യങ്ങളിലെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്ന ഹോർമോൺ ഗിബറിലിനാണ്. ഏതാണ്? ഗിബറിലിനാണ്. തെറ്റിപ്പോകരുത്. ഓക്കെ അല്ലേ? ഇനി കരിമ്പിൽ തണ്ടിൻ്റെ നീളം കൂട്ടാൻ വേണ്ടി തളിർക്കുന്നത് എന്നാണ്, തളിക്കുന്നതെന്നാണ് ഗിബറിലാണ്. നമ്മൾ പറഞ്ഞു സസ്യങ്ങളിലെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്ന ഹോർമോൺ ഗിബറിലാണ്. അതുകൊണ്ട് തന്നെയാണ് കരിമ്പിൻ്റെ തണ്ടിൻ്റെ നീളം കൂട്ടാൻ വേണ്ടി തളിക്കുന്നത് ഗിബറിലാണ്. ഓക്കെ അല്ലേ? ഇനി ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് എഥിലിനാണ്. ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത് ചോദിച്ചാൽ എഥിലിനും. ഫലങ്ങൾ പാകമാക്കാൻ സഹായിക്കുന്ന രാസവസ്തു ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കാൽസ്യം കാർബൈഡുമാണ്. ഏതാണ്? Calcium carbide. ഞാൻ ഒന്നും കൂടി വായിക്കാം. ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലിനും ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന രാസവസ്തു കാൽസ്യം കാർബൈഡുമാണ്. എന്താണ്? ഒന്നുകൂടി ഞാൻ വായിക്കാം, തെറ്റിപ്പോകരുത്. PSC പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണ് പലതവണ ആവർത്തിച്ച് ഞാൻ വായിക്കുന്നതും, തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? അപ്പം ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലിനും ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന രാസവസ്തു കാൽസ്യം കാർബൈഡുമാണ്. എങ്കിൽ വാതക രൂപത്തിൽ കാണപ്പെടുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അത് എഥിലിനാണ്. എന്നാണ് വാതക രൂപത്തിൽ കാണപ്പെടുന്ന സസ്യ ഹോർമോൺ. PSC ചോദിച്ചു, എന്താണ് വാതക രൂപത്തിൽ കാണുന്ന സസ്യ ഹോർമോൺ ഏതാണ്? എഥിലിനാണ്. ഇനി തേങ്ങാവെള്ളത്തിൽ സുലഭമായി കാണുന്ന ഹോർമോൺ ഏതാണ്? അത് സൈറ്റോകൈനിനാണ്. തേങ്ങാവെള്ളത്തിൽ സുലഭമായി കാണപ്പെടുന്ന ഹോർമോണാണ് സൈറ്റോകൈനിൻ. ഈ പെട്ടെന്നുള്ള കോശ വിഭജനത്തെ സഹായിക്കുന്ന സസ്യ ഹോർമോണാണ് സൈറ്റോകൈനിൻ. പെട്ടെന്നുള്ള കോശ വിഭജനത്തെ സഹായിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അത് സൈറ്റോകൈനിനാണ്. നെക്സ്റ്റ് ആണ് കാൽസ്യം കാർബൈഡ് ഈർപ്പവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? അത് അസറ്റിലിനാണ്. കാൽസ്യം കാർബൈഡ് ഈർപ്പവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? അത് അസറ്റിലിനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എന്താണ് കാൽസ്യം കാർബൈഡിൻ്റെ പ്രത്യേകത പഠിച്ചത്? ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. ഈ കാൽസ്യം കാർബൈഡ് ഈർപ്പവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം അസറ്റിലിനാണ്. ഓക്കെ അല്ലേ? ഇനി സീഡ് ഡോർമസിന്, അതായത് സീഡ് ഡോർമസിന്, അതായത് സീഡിൻ്റെ നിദ്രാവസ്ഥ കാരണമാകുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അത് അബ്സിസിക് ആസിഡാണ്. സീഡിൻ്റെ അതായത് വിത്തിൻ്റെ ഡോർമസിക്, അതായത് നിദ്രാവസ്ഥയ്ക്ക് കാരണമാകുന്ന സസ്യ ഹോർമോൺ ഏതാണ്? അത് അബ്സിസിക് ആസിഡാണ്. ഏതാണ്? അബ്സിസിക് ആസിഡാണ്. ഇനി വിത്തുകൾ നിദ്രാവസ്ഥ വിട്ട് മുളയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ഗിബറിനാണ്. എന്നാണ് ഗിബറിൻ. വിത്തിന്റെ നിദ്രാവസ്ഥ അല്ലെങ്കിൽ ഡോർമസിക്ക് ശേഷം വിത്ത് മുളക്കുന്നു. ആ വിത്ത് മുളയ്ക്കാൻ കാരണമാകുന്ന ഹോർമോണാണ് ഗിബറിലിൻ. ഏതാണ്? ഗിബറിലിൻ. ഓക്കെ അല്ലേ? ഇനി സസ്യങ്ങളിലെ കൊഴിഞ്ഞു പോക്ക് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതെന്ന് PSC ചോദിച്ചു. ഏതാണ്? അബ്സിസിക് ആസിഡ് ആണ്. സസ്യങ്ങളിലെ കൊഴിഞ്ഞു പോക്ക് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? അബ്സിസിക് ആസിഡ് ആണ്. ഓക്കെ അല്ലേ? ഇനി പുഷ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ഫ്ലോറിജൻ ആണ്. എന്നാണ് ഫ്ലോറിജൻ. പുഷ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഫ്ലോറിജൻ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ സസ്യ ഹോർമോൺ എന്ന ഭാഗത്ത് നിന്നും PSC ചോദിച്ചത്. ഞാൻ ഒന്നും കൂടി വായിക്കാം, സ്പീഡിൽ വായിക്കാം. മറിഞ്ഞു വീണ ചെടിച്ചട്ടിയിലെ ചെടി മുകളിലേക്ക് വളരുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ ഓക്സിനുകളാണ്. ആദ്യം കണ്ടുപിടിക്കപ്പെട്ട സസ്യ ഹോർമോൺ ഏതാണ്? അത് ഓക്സിനാണ്. സസ്യങ്ങളുടെ അഗ്രഭാഗം വളരാൻ സഹായിക്കുന്ന ഹോർമോൺ ഓക്സിനാണ്. സസ്യങ്ങളിലെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് സഹായമാകുന്ന ഹോർമോൺ ഗിബറിലാണ്. കരിമ്പിൻ്റെ തണ്ടിൻ്റെ നീളം കൂട്ടാൻ വേണ്ടി തളിക്കുന്ന എന്താണ്? അത് ഗിബറിലാണ്. ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലിനാണ്. ഫലങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന രാസവസ്തു കാൽസ്യം കാർബൈഡ് ആണ്. വാതക രൂപത്തിൽ കാണപ്പെടുന്ന സസ്യ ഹോർമോൺ എഥിലിനാണ്. തേങ്ങാവെള്ളത്തിൽ സുലഭമായി കാണപ്പെടുന്ന ഹോർമോൺ സൈറ്റോകൈനിൻ. പെട്ടെന്നുള്ള കോശവിഭജനത്തെ സഹായിക്കുന്ന ഹോർമോൺ സൈറ്റോകൈനിൻ. കാൽസ്യം കാർബൈഡ് ഈർപ്പവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം അസറ്റിലിൻ. സീഡിൻ്റെ നിദ്രാവസ്ഥയ്ക്ക് കാരണമാകുന്ന സസ്യ ഹോർമോൺ അബ്സിസിക് ആസിഡും വിത്തുകൾ നിദ്രാവസ്ഥ വിട്ട് മുളയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഗിബറിനുമാണ്. ഇനിയോ സസ്യങ്ങളിലെ കൊഴിഞ്ഞു പോക്ക് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? അതും അബ്സിസിക് ആസിഡാണ്. ഓക്കെ അല്ലേ? ഇനിയോ പുഷ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഫ്ലോറിജൻ. പുഷ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ഫ്ലോറിജൻ ആണ്. ഓക്കെ അല്ലേ? ഇത്രയും ക്വസ്റ്റ്യൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ സസ്യ ഹോർമോൺ എന്ന ഭാഗത്ത് നിന്ന് PSC ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ. നെക്സ്റ്റ് ആണ് മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് സർദാർ KM പണിക്കറാണ്. മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ്. ഇപ്പം മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചതാരാണ്? KM പണിക്കറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ സുന്ദരികളും സുന്ദരന്മാരും എന്ന കൃതി രചിച്ചതാരാണ്? അത് ഉറൂബാണ്. മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ സുന്ദരികളും സുന്ദരന്മാരും എന്ന കൃതി രചിച്ചത് ഉറൂബാണ്. ഇനി മലബാർ കലാപത്തിൽ വിലപിച്ച് കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. മലബാർ കലാപത്തിൽ വിലപിച്ച് കുമാരനാശാൻ രചിച്ച കൃതി ഏതാണ്? ദുരവസ്ഥയാണ്. ഇനി ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ച് പി കേശവദേവ് രചിച്ച നോവലാണ് ഭ്രാന്താലയം. ആര് രചിച്ചതാണ്? പി കേശവദേവാണ്. പി കേശവ എന്തിൻ്റെ വിഭജനത്തെയാണ്? ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ച് പി കേശവദേവ് രചിച്ച നോവലാണ് എന്ത്? ഭ്രാന്താലയം. ഇനി പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേശവദേവ് രചിച്ച നോവൽ ഉലക്കയാണ്. എന്താണ് നമ്മുടെ പി കേശവദേവ് ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ച് രചിച്ച നോവലാണ് ഭ്രാന്താലയം. പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. ഇനിയോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന കൃതി രചിച്ച കന്നഡ സാഹിത്യകാരനാണ് നിരഞ്ജന. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന കൃതി രചിച്ച കന്നഡ സാഹിത്യകാരനാണ് നിരഞ്ജന. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കെ വി മോഹൻകുമാർ രചിച്ച ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം. ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ പ്രമേയം ഏതാണ്? അത് പുന്നപ്ര വയലാർ സമരമാണ്. അപ്പം ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന നോവൽ രചിച്ചതാരാണ്? അത് കെ വി മോഹൻകുമാറാണ്. ഇതിന്റെ പ്രമേയം എന്ന് ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് പുന്നപ്ര വയലാർ സമരമാണ്. അപ്പം കെ വി മോഹൻകുമാർ രചിച്ച ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ പ്രമേയം പുന്നപ്ര വയലാർ സമരമാണ്. നെക്സ്റ്റ് ആണ്, പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലത്തിൽ, പുന്നപ്ര വയലാറിന്റെ സമര പശ്ചാത്തലത്തിൽ തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. പുന്നപ്ര വയലാർ സമര പശ്ചാത്തലത്തിൽ തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. നെക്സ്റ്റോ, ഖിലാഫത്ത് സ്മരണകൾ. ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി രചിച്ചതാരാണ്? അത് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി രചിച്ചതാരാണ്? അത് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. ഇനി മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? അത് William Logan. Malabar Manual William Logan. ഇനി കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ, തെറ്റിപ്പോകരുത്, മലബാർ മാനുവൽ വില്യം ലോഗനും കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ സി അച്യുത മേനോനുമാണ്. അതാണ് കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ സി അച്യുത മേനോനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ ആരാണ്? വി നാഗം അയ്യ. വി നാഗം അയ്യ. അപ്പോൾ തെറ്റിപ്പോകുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ്? മലബാർ മാനുവൽ വില്യം ലോഗനും കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ സി അച്യുത മേനോനും തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ ആരാണ്? വി നാഗം അയ്യുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി വായിക്കാം. അപ്പം മലബാർ കലാപത്തെക്കുറിച്ച് എഗെയിൻസ്റ്റ് ലോർഡ് ആൻഡ് സ്റ്റേറ്റ് എന്ന പുസ്തകം രചിച്ചത് കെ എം പണിക്കർ. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സുന്ദരികളും സുന്ദരന്മാരും എന്ന കൃതി രചിച്ചത് ഉറൂബാണ്. മലബാർ കലാപത്തിൽ വിലപിച്ച് കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ച് പി കേശവദേവ് രചിച്ച നോവലാണ് ഭ്രാന്താലയം. പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന കൃതി രചിച്ച കന്നഡ സാഹിത്യകാരൻ നിരഞ്ജന. ഇനിയോ കെ വി മോഹൻകുമാർ രചിച്ച ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ പ്രമേയം പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമര പശ്ചാത്തലത്തിൽ തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. ഖിലാഫത്ത് സ്മരണകൾ എന്ന കൃതി രചിച്ചത് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം